അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് കുറച്ച് ആളുകളുടെ പറപ്രാവുകളാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല നല്ല പ്രാവുകളാണ്. ബ്രീഡിങ് സെറ്റുകളൊക്കെ ആയിട്ട് അത്യാവശ്യം പ്രാവുകൾ ബൾക്കായിട്ട് തന്നെ കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നതൊക്കെ കോഴിക്കോട് ഫറൂഖ് പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പ്രാവുകളാണ്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബ്രീഡിങ് സെറ്റുകളാണ്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പീസിന് നാനൂറ് രൂപ വെച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല നിങ്ങൾ ഒന്ന് രണ്ട് സെറ്റൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു സെറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം തന്നെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ ഒക്കെ അവരുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ മൊത്തമായിട്ട് എടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ റേറ്റിൽ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏർ കോഴിക്കോട് അടുത്തുള്ള ആളുകൾക്കാണെങ്കിൽ ഡയറക്റ്റ് പോയി പ്രാവിനെ കണ്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. നല്ല നല്ല പറന്ന പ്രാവുകളൊക്കെയാണ് ആളെ കയ്യിൽ മൊത്തമായിട്ട് ഒഴിവാക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കൾ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അതിൽ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ആ കൂട്ടത്തിൽ നമ്മൾ സുഹൃത്തുക്കൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ സുഹൃത്തുക്കളുടെ കയ്യിൽ ഇതുപോലുള്ള പെറ്റ്സുകൾ, പ്രാവുകൾ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പെറ്റ്സ് ഐറ്റംസുകളൊക്കെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സെയിൽ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ അതിന്റെ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പെറ്റ്സിന്റെ നല്ല വീഡിയോസ് എടുത്തിട്ട് നമ്മളുടെ നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ നമ്മൾ വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾക്ക് വടകരയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മെയിലിന് ആയിരം രൂപയാണ് പീസിന് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള കാണുന്ന പ്രാവുകളൊക്കെ ഒരു പീസിന് അറുന്നൂറ് രൂപ. നല്ല രീതിയിൽ തന്നെ അവരെ കൂട്ടിൽ പറന്ന പ്രാവാന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവരോട് തന്നെ ചോദിച്ച് നോക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രാവാണ്. അവരുടെ കയ്യിൽ നിലവിൽ പറന്നുകൊണ്ടിരിക്കുന്ന പ്രാവാന്നാണ് നമ്മൾ പറഞ്ഞ പറഞ്ഞത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, അവരുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അടുത്തൊരു സുഹൃത്തുക്കൾ നമ്മൾക്ക് പാലക്കാട് നിന്നാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പീസ് എണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ഫീമെയിലാണ്, അതിനും പീസിന് എണ്ണൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു തരാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ളവരൊക്കെ അവരുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളിപ്പോൾ കാണുന്നത് തിരൂരാണുള്ളത്. അതിലത്തെ ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. എണ്ണൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, അതിന്റെ നല്ല നല്ല വീഡിയോസ് അയച്ചു തരിക. അതുപോലെ ഈ കാണുന്ന നാല് പ്രാവും കൂടിയിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
അടുത്തതായിട്ട് നമ്മൾക്ക് വന്നിട്ടുള്ളത് പാലക്കാട് നിന്നാണ്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ സെറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. എഗ് ചെയ്യുന്ന ബേഡാന്നാണ് പറഞ്ഞത്. ഒരു വീട്ടിലൊക്കെ എഗ് ചെയ്തിട്ടിരിക്കുന്ന ബേഡാണ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. കൺഫേം ബ്രീഡിങ് സെറ്റാണ്. ഒരു മൂന്ന് സെറ്റ് നാല് സെറ്റ് എങ്ങാനും ലവ് ബേർഡ്സ് കൊടുക്കാണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഒരു സെറ്റിനാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോക്ടെയിൽ ഒരു രണ്ട് സെറ്റ് കൊടുക്കാനുണ്ട്. ഒരു സെറ്റിന് രണ്ട് അഞ്ഞൂറാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും പാലക്കാട് തന്നെയാണ് ഉള്ളത്. ആവശ്യമുള്ള സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ അവരും മറ്റു കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ടർക്കി കോഴിയുടെ നാല് കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. ഒരു പീസിന് നാനൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതും പാലക്കാട് തന്നെയാണ് ഉള്ളത് കേട്ടോ.